गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुः साक्षात् परब्रह्म तस्मै श्री गुरवे नमः। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो।
ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. സംപൂജ്യരായ വിശിഷ്ട വ്യക്തികളെ, സദസ്യരെ, ഏവർക്കും എൻ്റെ പ്രണാമം. സേവനം UKയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനും UKയിലെ ദൈവദശകം ശതാബ്ദി ആഘോഷ സമാപനത്തിനും വേണ്ടിയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നെയ്യാറിൻ്റെ തീരത്ത് ഒരു നിശബ്ദ വിപ്ലവത്തിലൂടെ നവകേരള സൃഷ്ടിക്ക് തുടക്കം കുറിച്ച ശ്രീനാരായണ ഗുരുദേവൻ മാനവരാശിക്ക് നൽകിയ കാലാതിവർത്തിയായ മഹത്തായ സംഭാവനയാണ് ദൈവദശകം. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും പ്രാർത്ഥനാഗീതമായി ആലപിക്കാവുന്ന ദൈവദശകത്തിന് ഗുരുദേവൻ ജന്മം നൽകിയിട്ട് 100 വർഷം കഴിഞ്ഞിരിക്കുന്നു.
गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा गुरुः साक्षात् परब्रह्म तस्मै श्री।
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
गुरुर्ब्रह्मा गुरुर्विष्णु।
ക്ഷണിച്ചുകൊള്ളുന്നു.
Hello hello. സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ക്രോയിഡന്ന് പുറപ്പെടുമ്പോൾ നല്ല മഴയായിരുന്നു. കുട പിടിച്ചിട്ടാണ് ഞാൻ കാറിനകത്ത് കയറിയത്. പക്ഷേ ഇവിടെ അടുത്തെത്തിയപ്പോൾ മഴയെല്ലാം നിന്നു. നല്ലൊരു ഐശ്വര്യം തോന്നി, നമ്മുടെ നാട്ടിൽ വന്നതുപോലെ തോന്നി. സേവനം UK, ആദ്യം അവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. സേവനം UK ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം തന്നതിന് വളരെയധികം സന്തോഷമുണ്ട്. സേവനം UKയുടെ എല്ലാ ഭാരവാഹികൾക്കും ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഒന്ന് രണ്ട് ഫങ്ഷൻസ് ഞാൻ അറ്റൻഡ് ചെയ്തു. ബ്രിട്ടീഷ് മലയാളിയുടെ ഫംഗ്ഷന് ഞാൻ പോയിരുന്നു. ഞാൻ അത്ഭുതപ്പെടാറുണ്ട് ഇത്തരം ഫങ്ഷൻസൊക്കെ കാണുമ്പോൾ. Because എന്തുമാത്രം സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഇതുപോലുള്ളൊരു ഫങ്ഷൻ ഇവിടെ നടത്തുന്നത്. Because നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും, എല്ലാം നമുക്ക് അവൈലബിളാണ് അവിടെ. പക്ഷേ ഇവിടെ ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടാണ്. Because എൻ്റെ വൈഫ് ചിത്രലക്ഷ്മി ഒരു ഡാൻസ് ടീച്ചറാണ്. അവരുടെ ചില ഫങ്ഷൻസ് ഞാൻ അവർ കാണുന്ന, അവർ ബുദ്ധിമുട്ടുന്നതിൽ ഇപ്പോൾ ഇവിടെ ഡാൻസ് നടത്തി അവർ ഓരോന്ന് ചെയ്യാനും അതിനെന്തുമാത്രം സ്ട്രെയിൻ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ജീവിക്കുന്നവർക്ക് അവരുടെ കുട്ടികൾക്ക് ഇവിടെ അവരുടെ നമ്മുടെ നാടൻ കലാരൂപങ്ങളും അല്ല നമ്മുടെ കലയെക്കുറിച്ചും ഇതെല്ലാം കാണിക്കാനൊരു അവസരം കിട്ടുന്നുണ്ട്, നമ്മുടെ കൾച്ചറിനെ കുറിച്ച് മനസ്സിലാക്കാനുമെല്ലാം. പിന്നെ സേവനം എന്ന് പറഞ്ഞപ്പോൾ സേവനത്തിനെക്കുറിച്ച് ഞാൻ പറയാം. Because ഞാൻ അമൃത TV-യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, സ്വാന്തനം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ മാതിരിയുള്ളവരെ ഒരുപാട് ഇതുപോലെ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വിളിച്ചുകൊണ്ട് പോയി അവരെയെല്ലാം പരിചയപ്പെടാനും അവരെയെല്ലാം കാണാനൊരു അവസരം ഉണ്ടാക്കി തരാറുണ്ട്. അങ്ങനെ എനിക്കും ഒരു ചാൻസ് കിട്ടി. അന്നാണ് ഈ ചാരിറ്റിയെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിക്കാൻ തുടങ്ങിയത്. Because charity എത്ര വലിയ കാര്യമാണ്. Because അവിടെ നടക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ കുട്ടികൾ അല്ല ഓരോരുത്തർ, ഓൾഡ് ഏജ് ഹോം ആയാലും ശരി, ഓർഫനേജ് ആയാലും ശരി, അതുമാതിരി പല പല സ്ഥാപനങ്ങൾ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. തീർച്ചയായിട്ടും സേവനം മാതിരിയുള്ള ഇതുമാതിരി ഓർഗനൈസേഷൻ തീർച്ചയായിട്ടും വളരെയധികം അങ്ങനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം നേപ്പാളിൽ തന്നെ നടന്ന് നമ്മൾ കണ്ടില്ലേ, എത്ര അത് കാണുമ്പോൾ ശരിക്കും ദുഃഖം തോന്നും. അവർക്കൊക്കെ വേണ്ടി പലതും ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യണം. സേവനം മാതിരിയുള്ള ഓർഗനൈസേഷൻസാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. പിന്നെ ഗുരുജി പറഞ്ഞ അല്ലെങ്കിൽ ഗുരുദേവൻ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ഓരോ ഭാരതീയർക്കും ഫോളോ ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ ഭാരതം ഇന്ത്യയിലെ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് പവറായി മാറും.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അത് ഫോളോ ചെയ്യണം. പിന്നെ എനിക്ക് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു, എനിക്കിവിടെ വരാനും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിൽ ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും നന്ദി. സേവനത്തിന് ഒരുപാട് സേവനം ചെയ്യാൻ സാധിക്കട്ടെ. May God bless them. Thank you.
Thank you, Shankar. അടുത്തതായി.